നമസ്കാരം, ഞാൻ നുസ്രത്ത് ജഹാൻ. വയനാട് ദുരന്തം മൂന്നാം ദിവസം ആയിട്ടും മരണങ്ങളെ കണക്കോ നമുക്കറിയുന്നില്ല. ഒറ്റപ്പെട്ടു പോയ ജീവിതത്തിൽ മിണ്ടാനറിയാതെ മരവിച്ച് നിൽക്കുന്ന മനുഷ്യരെ ടി വിയിൽ കണ്ടു, സോഷ്യൽ മീഡിയയിൽ കണ്ടു, നമ്മളും മരവിച്ചു പോയി. അപ്പോൾ നമ്മളെപ്പോൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ദൈവമുണ്ടോ എന്ന് ചോദിക്കുന്ന ചില ആൾക്കാരോട് ചോദ്യങ്ങൾ, ദൈവം എന്ന് പറഞ്ഞാൽ എല്ലാം പ്രപഞ്ചമാണ്, മനുഷ്യരെ മാത്രമല്ല സ്നേഹിക്കേണ്ടത്, ഈ പ്രപഞ്ചത്തെ മൊത്തം സ്നേഹിക്കണം എന്നുള്ള നമ്മൾ പ്രപഞ്ചത്തോട് ചെയ്തതിന്റെ ഇത് നമ്മൾക്ക് തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഗ്ലോബൽ വാർമിംഗ്, താപനില കൂടുന്നതിനനുസരിച്ചിട്ട് മഴ വർദ്ധിക്കും, നമ്മളെ ഭൂമിക്ക് താങ്ങാനാവാതാവും. ആ താങ്ങാനാവാത്ത ഭൂമിയിലേക്ക് മണിമാളികകളും ഒരുപാട് കെട്ടിടങ്ങളും റിസോർട്ടുകളും എല്ലാം വരുന്നു. വയലുകൾ നിരത്തുന്നു, തോടുകളും പുഴകളും ബ്ലോക്ക് ചെയ്ത് കടലിനെയും ബ്ലോക്ക് ചെയ്ത് നമ്മൾ കെട്ടിടങ്ങൾ പണിയുന്നു. ഇതൊക്കെ ഇല്ലാണ്ടാക്കേണ്ടത് നമ്മൾ ഓരോരുത്തരെയും കടമയാണ്. ഈ കാര്യങ്ങൾ ഭൂമിയെ ഉപദ്രവിക്കാതിരിക്കുക. ഭൂമിയെ ഉപദ്രവിക്കാതിരുന്നാൽ മാത്രമേ നമുക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ കേരളത്തെ പിടിക്കാൻ പറ്റുള്ളൂ. എങ്ങനെ നമ്മളെ കൂട്ടിപ്പിടിച്ചാലും പ്രകൃതി നമ്മളെ കൂടെ നിൽക്കില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് നമ്മൾ കടന്നു പോകുന്നതെന്ന് ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞ എടുക്കണം. ഒരു ഭൂമിയെ വേദനിപ്പിക്കാതിരിക്കുക. ഇപ്പോൾ ഒരു അമ്മ വീഡിയോ കണ്ടു, കാട്ടാനേന്റെ മുമ്പിലാണ് അവർ കുട്ടികളെയായിട്ട് ചെന്നെത്തിയത്. ആ കാട്ടാനേന്റെ മുമ്പിൽ നിന്ന് അവർ പ്രാർത്ഥിച്ചു. അപ്പൊ ആ കാട്ടാനന്റെ കണ്ണിന്ന് കണ്ണുനീര് വന്നു എന്ന് കണ്ടു. അപ്പൊ നമ്മൾ ആലോചിക്കണം എത്രമാത്രം നമ്മൾ പറയും കാട്ടാന ശല്യം, കാട്ടാന വന്ന് ഉപദ്രവിച്ചു കൊന്നു, എന്തുകൊണ്ടെന്നല്ലേ അവർക്കും ഉപദ്രവമായി. കാട്ടിൽ കയറി അവരെ അവരുടെ ഏരിയയിൽ നമ്മൾ കയറി കളിച്ചു, പുഴ നമ്മൾ തടഞ്ഞു, കടലിനെ നമ്മൾ തടഞ്ഞു, മരങ്ങളെ നമ്മൾ മുറിച്ചു കളഞ്ഞു, കോൺക്രീറ്റ് കെട്ടിടങ്ങൾ ഉയർന്നു, വെള്ളം ഭൂമിയിലേക്ക് താങ്ങാ എത്താൻ മഴയെ നമ്മൾ കൂട്ടി. ആ ഭൂമിനെ മഴ കൂട്ടി കഴിഞ്ഞിട്ട് ആ ഭൂമിക്ക് ഈ വെള്ളം സ്വീകരിക്കാനുള്ള ശക്തി ഇല്ലാത്തതാണ് മനസ്സിലാക്കണ്ടേ. നമ്മൾ രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും ഒക്കെ ഭൂമിന്റെ താപനിലയെ പറ്റിയും മഴ എങ്ങനെ ഉണ്ടാവണമൊക്കെ പഠിച്ചത് നമ്മൾ ഈ പ്രായത്തിലെങ്കിലും നമ്മൾ ഈ കാലഘട്ടത്തിലെങ്കിലും നമ്മളത് മനസ്സിലാക്കിയാൽ നമുക്കിതുപോലെ ദുരന്തങ്ങളുണ്ടാവില്ല. വയനാടിനെ കൂട്ടിപ്പിടിക്കാൻ നമ്മൾ ഓരോരുത്തരും ഒരു താങ്ങായി തന്നെ നമ്മൾ നിൽക്കും. കാരണം വീടില്ലാത്തവരെ, പിന്നെ പോവാൻ സ്ഥലമില്ലാത്തവരെ സംരക്ഷിക്കണ വൃദ്ധരെ, ഒറ്റപ്പെട്ടു പോയ വൃദ്ധരെ, അവർക്ക് വേണ്ടിയിട്ട് നമ്മൾക്ക് ഒരു സാന്ത്വന തീരം തന്നെ പണിയണം. അപ്പൊ നമ്മളോടാണ് ദൈവം ചോദിച്ചത് എന്ത് നിങ്ങൾക്ക് ചെയ്യാം. നമ്മളെയാണ് ദൈവം പരീക്ഷിച്ചത്. ആ ദൈവം പരീക്ഷിച്ച നമ്മൾ ഈ ജോലി തീർത്തും വിജയകരമായി ഗവൺമെന്റും ബാക്കി എല്ലാവരും എന്തൊക്കെ ചെയ്യണമെന്ന് നോക്കാമല്ലോ നമുക്ക്. അത് കഴിഞ്ഞ് നമ്മളും ഇറങ്ങും. നിങ്ങൾ ഓരോരുത്തരും സ്നേഹമുള്ള ഓരോരുത്തരും കൂടെ നിൽക്കണം നമ്മുടെ ഈ ജനങ്ങളെ സാന്ത്വനിപ്പിക്കാനും അവരെ കൂട്ടിപ്പിടിക്കാനും. നന്ദി.